ഗോവയുടെ ഓരോ പ്രദേശത്തിനും ഓരോ പ്രത്യേകതകളാണ്. അങ്ങനെ സൗത്ത് ഗോവയുടെ 2 ദിവസത്തെ പര്യടനമെല്ലാം കഴിഞ്ഞ് അവിടുത്തെ സ്ഥലങ്ങളെല്ലാം കണ്ട് അവിടുത്തെ പ്രകൃതിയെല്ലാം നമ്മൾ ആസ്വദിച്ചു. അങ്ങനെ നമ്മൾ നോർത്ത് ഗോവയിലെത്തി. നോർത്ത് ഗോവയിലെ പെർണേം എന്ന് പറയുന്ന താലൂക്കിലുള്ള മാൻഡ്രീം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. ഇതിൻ്റെ അടുത്താണ് മൊർജിം ബീച്ച് വരുന്നത്. സൗത്ത് ഗോവയിലെ പാലോളത്തിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ വരുന്നുണ്ട് ഈ മാൻഡ്രീം എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക്. സൗത്തിൽ നിന്നും നോർത്ത് ഗോവയിലേക്ക് വരുമ്പോഴുള്ള യാത്രാ വിവരണങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. വരുന്ന വഴി fontainhas എന്ന് പറയുന്ന സ്ഥലവും നമ്മൾ കണ്ടതാണ്. ഇനി അടുത്ത 2 ദിവസം നമ്മളുള്ളത് നോർത്ത് ഗോവയിലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് 2 ദിവസം നോർത്ത് ഗോവയിൽ എന്തെല്ലാം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നോർത്ത് ഗോവയുടെ വിശേഷങ്ങൾ പറയുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ എണീച്ചു. നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണത്. ആ കാണുന്നതാണ് ബീച്ച്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ മതി. ഈ റോഡ് വഴി അങ്ങോട്ട് പോയാൽ ബീച്ചാണ്. നല്ല സ്വിമ്മിംഗ് പൂളായിരുന്നു. നമ്മൾ ഇന്നലെ അവിടെ കുളിച്ച് രാത്രി നൈസായിരുന്നു. കഴിഞ്ഞ 2 ദിവസം സ്റ്റേ പോലെയല്ല, കാരണം കഴിഞ്ഞ 2 ദിവസം നമ്മൾ ബീച്ചിനോട് ചേർന്ന് താമസിച്ചു. അത് സൗത്ത് ഗോവയിലായിരുന്നു, ഇപ്പോൾ നോർത്ത് ഗോവയിലാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാ ദിവസവും പെട്ടിയെടുത്ത് ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിപ്പോൾ രാവിലെ എണീച്ച് ഒന്ന് ജസ്റ്റ് ബീച്ചിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീച്ച് ബീച്ചിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ സമയം ഏകദേശം 8 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഓപ്പൺ ആയിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയപ്പോൾ നല്ല ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് ഭക്ഷണമെല്ലാം എടുത്ത് കഴിച്ചിട്ട് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ മാപ്പ് ഇട്ടിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ മാപ്പ് ഇട്ടിട്ട് ഈ ഒരു റൂട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു വാക്കബിൾ ഡിസ്റ്റൻസിൽ. അപ്പം ഞങ്ങളങ്ങനെ പോയ സമയത്ത് കണ്ടതാണ് ഈ ഒരു വുഡൻ ബ്രിഡ്ജ്, നമുക്ക് നടക്കാൻ പറ്റുന്നൊരു ബ്രിഡ്ജാണത്. നോക്കുമ്പോൾ ഒരുപാട് പേര് സർഫിങ്ങിനായിട്ട് ഈ വഴി നടന്നു പോകുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് ഞങ്ങൾ പിന്നെയാണ് അറിഞ്ഞത്. ഞങ്ങൾ നടന്ന് ആ അറ്റത്തെത്തിയ ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. ഈ വെള്ളം ഒഴുകിപ്പോയി കടലിലേക്ക് ചേരുന്നതാണ്. ഇതിൻ്റെ ഡ്രോൺ ഷോട്ടും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇത് നേരെ പോകുന്ന അവിടെ ബീച്ചാണ്. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്പാർവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ജസ്റ്റ് 500 മീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ, നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. പാലം കടന്നതും ഞങ്ങളോട് പാസ് വേണമെന്ന്, കാരണം അത് സർഫിങ് ഏരിയ ആണ്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വേറെ എൻട്രൻസ് ഉണ്ട്, അതിൽ കൂടെ പോകാനാണ് പറയുന്നത് ബീച്ചിലേക്ക്. അതിൽ കൂടെ പോവാം. അങ്ങനെ അവിടെ നമ്മൾ വണ്ടിയെടുത്ത് ഏകദേശം 1 കിലോമീറ്ററും കൂടെ വന്നപ്പോൾ അശ്വീം എന്ന് പറയുന്ന ഈ ഒരു ബീച്ച് കണ്ടു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് നമുക്ക് അതിൻ്റെ ഡ്രോൺ വിഷ്വൽസ് എല്ലാം എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മളിവിടെ ഇറങ്ങി. സൗത്ത് ഗോവേനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ ബീച്ചുകളൊന്നും അത്രയ്ക്ക് നമുക്ക് തൃപ്തി തരുന്നതല്ല എന്ന് എനിക്ക് തോന്നി. ഇവിടെയാണ് ആ ബാക്ക് വാട്ടേഴ്സ് വന്ന് ചേരുന്ന സ്ഥലം.
ഇപ്പുറത്ത് കടൽ, ഇപ്പുറത്ത് ബാക്ക് വാട്ടർ, രണ്ടെണ്ണം. ഇത് അങ്ങോട്ട് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടിൻ്റെ തോളിൽ വെള്ളമുണ്ട്. ആൾക്കാരൊക്കെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് സംഭവം. ഇവിടെ നീ എത്ര ഹാപ്പി അല്ല അല്ലേ? സൗത്തിൽ നിന്ന് നോർത്തിലേക്ക് വന്നപ്പോൾ
സൗത്ത് കണ്ടിട്ട് ഇത് കാണുമ്പോ തീരെ ക്ലീൻ അല്ല.
ആ ഒരു കച്ചറ സെറ്റപ്പ് പോലെ തോന്നുന്നു. ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും കുപ്പിച്ചില്ലെല്ലാം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ബൾബൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഡ്രോൺ വിഷ്വൽസ് എല്ലാം എടുത്ത് കുറച്ച് നേരം വെള്ളത്തിലെല്ലാം മുകളിലൂടെ കളിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ വേഗം ഇവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മൾ റൂമിലെത്തി ഫ്രഷായി. അവിടെ നിന്നും നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിച്ചിരുന്ന 2-3 സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി. ഈ പോകുന്ന വഴി ഒരുപാട് ഫേമസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ വന്ന് റീൽസ് എല്ലാം എടുക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ ഒരു വീക്കെൻഡ് അല്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ അത്ര റഷ് കണ്ടില്ല. എങ്കിലും അവിടെ നിന്ന് റീൽസും വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മളവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിയം ഓഫ് ഗോവ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. കാരണം ഉച്ച സമയത്ത് നമ്മൾ ബീച്ചും ഫോർട്ടും എല്ലാം കവർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. അത്രയും ചൂടുണ്ട് ഉച്ച സമയത്ത്. ഈ മ്യൂസിയം ഓഫ് ഗോവ എന്ന് പറയുന്നത് ആർട്ട് ആൻഡ് കൾച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു പ്രൈവറ്റ് മ്യൂസിയമാണ്. അങ്ങോട്ട് പോകുന്ന വഴി പണി നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും നമ്മളവിടെ എത്തി അത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഗോവയിലെ പിലേൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മ്യൂസിയം ഓഫ് ഗോവയുള്ളത്. ആക്ച്വലി ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയക്കകത്താണ് ഈ മ്യൂസിയം ഉള്ളത്. മ്യൂസിയത്തിനകത്ത് ഉള്ള പ്രസൻറ്റേഷൻ ശരിക്കും ഗംഭീരം തന്നെയായിരുന്നു. ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. ഇതിനകത്തേക്ക് കയറാൻ നമുക്ക് 300 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. എങ്കിലും അതൊരു വെർത്തായിട്ട് എനിക്ക് തോന്നി. കാരണം അതിനകത്തുള്ള ആർട്ടാണെങ്കിലും എല്ലാ പ്രസൻറ്റേഷനാണെങ്കിലും നമ്മളെ അത്രയധികം അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോവയുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതെന്നാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടുത്തെ ആർട്ട് വർക്ക് എന്ന് പറയുന്നത് പെയിൻറ്റിങ്സ് ആണെന്നുണ്ടെങ്കിലും സ്റ്റാച്യൂസ് ആണെന്നുണ്ടെങ്കിലും പിന്നെ ഫോട്ടോഗ്രാഫി ആണെന്നുണ്ടെങ്കിലും എല്ലാം ഓരോ സ്റ്റോറി പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ നടന്ന് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഓഫ് വർക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
മ്യൂസിയത്തിൽ നിന്നും ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. മ്യൂസിയത്തിലേക്ക് പെട്ടെന്ന് വരാൻ നോക്കിയത് അവിടേക്ക് എത്താൻ നമ്മൾ താമസിക്കുന്ന അവിടെ നിന്ന് ഒരു 45 മിനിറ്റിൻ്റെ അടുത്തെത്തി. പിന്നെ റോഡും ഇച്ചിരി മോശമായിരുന്നു. മോശം എന്ന് വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ മ്യൂസിയം നമ്മൾ എൻട്രി ഫീസ് ഉണ്ട്, 300 പെർ ഹെഡാണ്. അപ്പോൾ പക്ഷെ വർത്താണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. Aguada fort വൈകുന്നേരത്തോടുകൂടി എത്തിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. കാരണം വെയിലത്ത് നടക്കാൻ വയ്യാത്തതുകൊണ്ട്. നമ്മളോടൊരു 4:30-ഓടുകൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്താ പരിപാടി നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ തന്നെ 100 രൂപയാണ്. ഇനി ടിക്കറ്റിന് എത്രയാവും നമുക്ക് നോക്കാം. അങ്ങനെ പെർ ഹെഡ് 25 രൂപ ടിക്കറ്റ് എടുത്തുകൊണ്ട് കുട്ടികൾക്കില്ല, ഞങ്ങൾ അഗോഡ ഫോർട്ടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഈ സമയമായതുകൊണ്ട് നമ്മൾ ചുട്ടു പൊള്ളുന്നില്ല, ഇല്ലെങ്കിൽ കരിഞ്ഞു പോയേനെ അല്ലേ? 100 രൂപ പാർക്കിംഗ് ഫീസ്, 50 രൂപ 2 പേർക്കുള്ള എൻട്രി ഫീസ്. ഡ്രിങ്കിങ് വാട്ടറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമാണ് അവിടെ. പച്ചപ്പെല്ലാവരും നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 1612 പോർച്ചുഗീസുകാർ ഫോർട്ട് അഗോഡ നിർമ്മിക്കുന്നത്. ഡച്ചുകാരിൽ നിന്നും ഉള്ള സംരക്ഷണം എന്ന കോൺസെപ്റ്റിലാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ കാലത്ത് യൂറോപ്പിൽ നിന്ന് വരുന്ന കപ്പലുകൾക്കെല്ലാം ഒരു റെഫറൻസ് പോയിൻ്റായിരുന്നു ഈ ഫോർട്ട് അഗോഡ എന്ന് പറയുന്നത്. ഈ കോട്ടയ്ക്ക് ജലസംഭരണ ശേഷി ഉണ്ടായിരുന്നു. ഇതുവഴി പോകുന്ന കപ്പലുകൾക്കെല്ലാം തന്നെ വെള്ളം ഇവിടെ നിന്നായിരുന്നു നിർത്തി സംഭരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് 1864 ഇതിനകത്ത് ലൈറ്റ് ഹൗസ് നിർമ്മിച്ചു. അന്നത്തെ കാലത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ജലസംഭരണ ശേഷിയുള്ള ഒരു കോട്ടയായിരുന്നു ഈ ഫോർട്ട് അഗോഡ എന്ന് പറയുന്നത്. അങ്ങനെ അഗോഡ ഫോർട്ട് കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇന്നപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ പോയ സ്ഥലങ്ങളെന്ന് വെച്ചാൽ മ്യൂസിയം പോയി, പിന്നെ കുറച്ച് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി, അത് കഴിഞ്ഞ് നേരെ അഗോഡ ഫോർട്ടിലേക്ക് വന്നു. ദൂരം കൂടുതലാണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അഞ്ജുന ബീച്ചിൻ്റെ സൈഡിൽ അവിടെ മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പറ്റിയാൽ പോകണമെന്നുണ്ട് തിരിച്ച് പോകുന്ന വഴി. എന്നിട്ട് നേരെ റൂമിലേക്ക്. ഓക്കെ, അഗോഡ ഫോർട്ടിൽ നിന്ന് നമ്മൾ പോയത് അഞ്ജുന ബീച്ചിനടുത്തുള്ള വെനസ്ഡേ മാർക്കറ്റ് എന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിലെല്ലാം കണ്ട ഭാഗത്തേക്കായിരുന്നു. പക്ഷേ നമുക്കവിടെ ഒരു നിരാശയാണ് നേരിട്ടത്. കാരണം ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം എല്ലാം തന്നെ പൂട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. സമയം ഒരുപാടൊന്നും ആയിരുന്നില്ല. ഏകദേശം 7 മണിയോടുകൂടി തന്നെ അവരെല്ലാവരും അടച്ചു പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് അവിടെ പോയി കാണാൻ സാധിച്ചത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാതെ അവിടെ നിന്ന് നമ്മൾ റൂമിലേക്ക് മടങ്ങുകയായിരുന്നു. അങ്ങനെ ഗോവയെത്തി. ഇത് നമ്മുടെ അഞ്ചാമത്തെ ദിവസമാണ്. വന്നപ്പോൾ മുതൽ ഗോവ നമ്മൾ അതിശയിപ്പിച്ചിട്ടേ ഉള്ളൂ. ഗോവയുടെ കഥകളും പുരാതന കാലം തൊട്ടുള്ള കാഴ്ചകളും ബീച്ചുകളും എല്ലാം നമ്മൾ അതിശയിപ്പിച്ചിട്ടുണ്ട്. ഈ അഞ്ചാമത്തെ ദിവസം എത്തുമ്പോൾ ഒരു മടുപ്പും കൂടാതെ തന്നെയാണ് നമ്മൾ ഗോവയിൽ നിന്ന് നിൽക്കുന്നത്. കാരണം ഗോവ ഒരിക്കലും നമ്മളെ മടുപ്പിക്കില്ല. നമ്മൾ മിസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ടാവാം, എങ്കിലും നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോഴുള്ള ലിമിറ്റേഷൻസ് വെച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഗോവയിൽ അഞ്ചാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
എന്ത് ജ്യൂസാ അത്?
Apple juice.
അല്ല.
Apple juice. ആ.
ഇത് ഓറഞ്ച് ജ്യൂസാ.
കളയല കളയലടാ. റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഇന്ന് ലാസ്റ്റ് ദിവസമാണ് നമ്മൾ ഗോവയിലെ. സോ ഇവിടെയായിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സ്റ്റേ ആയിരുന്നു. ഇവിടെ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ അപ്പുറത്താണ് നമുക്ക് ബീച്ചുള്ളത്. ആമിക്കൊക്കെ ഭയങ്കര സന്തോഷമായി ഇവിടെ പൂളുള്ളതുകൊണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇറക്കാമല്ലോ, ഉപ്പ് വെള്ളമല്ലല്ലോ, സേഫാണ്. കുട്ടികൾക്കുള്ള പൂൾ ഏരിയ ഉണ്ട് അതിനകത്ത് തന്നെ. ഇവിടെ ഒരു ദിവസത്തേക്ക് 3300 രൂപയാണ്. ഞാൻ നേരിട്ട് വിളിച്ച് ബുക്ക് ചെയ്തതാണ്. നേരിട്ട് വിളിച്ച് ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. Booking.comലാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് സെപ്പറേറ്റ് ആണെന്നാണ് നമ്മൾ അതിനകത്ത് കണ്ടത്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിറങ്ങി നമ്മൾ നേരെ പോയത് മാൻഡ്രീമിലുള്ള മാർക്കറ്റിലേക്കാണ്. ഒരു ചെറിയ മാർക്കറ്റ് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. അവിടുത്തെ ഡ്രീം ക്യാച്ചറെല്ലാം ഭയങ്കര ഫേമസ് ആണ്. പിന്നെ കൈത്തറിയായിട്ടുള്ള ബാഗുകൾ, സൈഡ് ബാഗ്സും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം അവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തു. പിന്നെ ഒരുപാട് സംഭവങ്ങളവിടെ കാണാനുണ്ട് കടകളിലാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് വാങ്ങാൻ സാധിക്കില്ല. എങ്കിലും നമ്മൾ കുറേ കാര്യങ്ങളെല്ലാം അവിടെ കണ്ടു. അത് പ്രൈസെല്ലാം നോക്കുമ്പോൾ എല്ലാം റീസണബിളായിട്ടാണ്. പിന്നെ നമുക്കതെല്ലാം ബാർഗെയിൻ ചെയ്യാവുന്നതുമാണ് എന്ന് തോന്നി. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിയത്. മൊർജിം ബീച്ചിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കടകളെല്ലാം. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് നമ്മളിപ്പോൾ പോകുന്നത് ഓൾഡ് ഗോവയിലേക്കാണ്. ഓൾഡ് ഗോവയിലെ സ്ഥിരം ചില ആകർഷണ കേന്ദ്രങ്ങളൊക്കെ നമുക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ചില പള്ളികളും പിന്നെ അവിടുത്തെ ചുറ്റുപാടുകളെല്ലാം കാണണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളതാണ്. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. പിന്നെ ആ വഴി പോയി അവിടെ നിന്ന് നേരെ നമ്മൾ ഇന്ന് മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. റിട്ടേൺ പോകാനായിട്ട് അവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഗോവയിൽ അഞ്ചാമത്തെ ദിവസം ഇന്ന് നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് ദിവസം നമ്മൾ കവർ ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി മാർക്കറ്റിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞ് ഓൾഡ് ഗോവയിലുള്ള ബസിലിക്ക എന്ന പള്ളി, അതിൻ്റെ അടുത്ത് വന്ന് ഒരു ഷർട്ടൊക്കെ മാറ്റിയിട്ട് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലം. നമ്മൾ മാർക്കറ്റിലിറങ്ങി ഈ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഫുള്ള് മലയാളീസാണ്. അവർ ബാർഗെയിൻ ചെയ്തപ്പോൾ, ബാർഗെയിൻ ചെയ്യാൻ ചോദിച്ചപ്പോൾ തൃശ്ശൂർ ഓർ മലപ്പുറം എന്നാണ് ചോദിച്ചത്.
എന്തുട്ടാ?
തൃശ്ശൂരെ പറ്റിയിട്ടൊക്കെ ഭയങ്കര അഭിപ്രായമാണ് എല്ലാവർക്കും.
അയ്യോ, പാലക്കാട് പിന്നെ ഡീസന്റ്.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടാലോ? കമ്പാരിറ്റീവ്ലി നമുക്ക് പറയുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പീസ്ഫുൾ ആംബിയൻസ് എന്ന് പറയുന്നത് സൗത്ത് ഗോവ തന്നെയാണ്. നോർത്ത് ഗോവയിൽ ഫുൾ റഷ്, കാറെടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ട്രാഫിക്ക്, കാറിൽ തന്നെ ഒരുപാട് സമയം പോകും ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ട്.
മെജോറിറ്റി ടൈം കാറിലാണ്.
സ്പോട്ടുകളുള്ളത് ഇവിടെ നോർത്തിൽ തന്നെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ റിലാക്സ് ആയിട്ട് ഇരുന്ന് പീസ്ഫുൾ എൻജോയ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ സൗത്ത് തന്നെ പോകുന്നതാണ് ബെറ്റർ. നോർത്തിൽ വന്നു കഴിഞ്ഞാൽ കിടന്ന് കറങ്ങാം, പബ്ബും ബീച്ചും ഒക്കെ ആയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആർക്കിയോളജിക് പ്ലേസുകളൊക്കെ നമുക്ക് കറങ്ങാം, അത്രേ ഉള്ളൂ. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഏകദേശം 9 വർഷത്തോളം എടുത്താണ് ഈ ബാസിലിക്ക പണി കഴിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. 1594 തുടങ്ങി 1605 ഇതിൻ്റെ പണി കഴിഞ്ഞതെന്ന്. പ്രധാനമായും ഇത് അറിയപ്പെടുന്നത് വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന ദേവാലയം എന്ന നിലയ്ക്കാണ്. ഇവിടെ വരുന്ന ഏതൊരാൾക്കും ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റുകയും ചെയ്യും. ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ ഇത് പുറത്തേക്ക് ഇവിടെ പൊതുദർശനത്തിനായിട്ട് തന്നെ റോഡിലൂടെ ഈ ഭൗതിക ശരീരവുമായിട്ട് ഇവർ യാത്ര പോകാറുണ്ട് കുറച്ച് ദിവസങ്ങൾ. അത് ഈ കഴിഞ്ഞ വർഷം ഡിസംബർ ക്രിസ്മസ് സമയത്ത് തുടങ്ങി ജനുവരി 10-ാം തീയതി വരെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ സ്റ്റൈൽ ഓഫ് മേക്കിംഗ് കാണുമ്പോൾ തന്നെ നമുക്കൊരുപാട് സംശയങ്ങളുണ്ടാവും. അതെല്ലാം നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇന്ത്യയിലെ ബറോക്ക് വാസ്തുശില്പിയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ദേവാലയം എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് യുനെസ്കോയുടെ അണ്ടറിലുള്ളൊരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടെയാണ്. ഇതിന് ചുറ്റും നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കാരണം നമ്മൾ ഇവിടെ വന്ന് ഇത് വായിച്ചെല്ലാം കഴിയുമ്പോൾ, ഇതിനെപ്പറ്റി അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നു, ഇത്രയും വർഷമായും ഈ ഒരു പള്ളി ഇങ്ങനെ നിലനിൽക്കുന്നു, അതിനെ നിലനിർത്തുന്നു, അത് കാണാനായി ഇത്രയും ആളുകൾ വരുന്നു, അതിനെല്ലാം ഒരു റീസൺ ഉണ്ടല്ലോ. നമ്മളിവിടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ്. പോർച്ചുഗീസ് ഭരണകാലത്തെ തലസ്ഥാന നഗരിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പള്ളി ഇവിടെ പണി കഴിപ്പിച്ചെന്നാണ് പറയപ്പെടുന്നത്. സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ മമ്മി ഇവിടെ കണ്ടു.
ഉണ്ണിയൊക്കെ കണ്ടു.
പക്ഷേ ഒരുപാട് സമയം നമ്മുടെ വെറുതെ പോയി. അതിനകത്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ പരിപാടി എന്ന് അതിനകത്ത് ഒരു ടൂൺ ടൈപ്പ് ഓഫ് പ്രസൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. 20 രൂപ ഒരാൾക്ക്. അത് നമ്മുടെ സമയം കുറച്ച് കളഞ്ഞു, അത്യാവശ്യം ഉള്ള സമയം നമ്മുടെ കളഞ്ഞു.
അല്ല, നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്.
അതെ, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. അവരുടെ തെറ്റല്ല, നമ്മുടെ തെറ്റാണത്.
അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഉള്ളതാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. അപ്പോൾ വല്ലതും കഴിച്ചിട്ട് നമുക്കിനി അങ്ങോട്ട് പോകാം.
അസീമ.
ഉച്ചയോടുകൂടി ഇവിടേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഉച്ചയ്ക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വെയിൽ കൊള്ളാതെ കുറച്ച് നേരം അതിനകത്ത് സ്പെൻഡ് ചെയ്ത് പിന്നെ വൈകുന്നേരം വേറെ വല്ല സ്പോട്ടിലേക്ക് പോകാം. അതാണ് ബെറ്റർ. ഗോവയിൽ നമ്മൾ വന്നിട്ട് ഭയങ്കര എക്സ്പെൻസീവായിട്ട് തോന്നിയത് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് തന്നെയാണ്. ഗോവയിലെ പ്രത്യേകതയാണ് ഇവിടുത്തെ താളി എന്ന് പറയുന്നത്. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് ട്രൈ ചെയ്തെങ്കിലും നമുക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. കാരണം അവിടുത്തെ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും വലിയ കാര്യമില്ല, പിന്നെ ഭയങ്കര പ്രൈസിങ്ങും. അങ്ങനെയാണ് ഓൾഡ് ഗോവയിൽ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേരും ഇതിൻ്റെ റിവ്യൂസും കണ്ടത്. ഇത് ഭയങ്കര റീസണബിൾ പ്രൈസുമാണ്, പിന്നെ നമുക്ക് ക്വാണ്ടിറ്റിയും പിന്നെ ക്വാളിറ്റിയും ഉണ്ടെന്നാണ് ഞാൻ ഒരുപാട് റിവ്യൂസിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇത് കഴിച്ച് നോക്കിയപ്പോൾ ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ഇത്രയും ഓവർ പ്രൈസായ ഭക്ഷണം കൊടുത്തതും ചെറിയൊരു ക്വാണ്ടിറ്റി കിട്ടിയതെല്ലാം നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇത് ശരിക്കും റീസണബിൾ പ്രൈസുമാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഗോവയിലെ മെയിൻ വിഭവമാണല്ലോ ഇവിടുത്തെ ഫിഷ് ഫ്രൈ എന്ന് പറയുന്നത്, റവയിലായിട്ടൊരു ഫിഷ് ഫ്രൈ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഇതിൻ്റെ പ്രൈസെല്ലാം കാണുമ്പോൾ ഒരെണ്ണമൊക്കെ വാങ്ങിച്ച് കഴിക്കാനേ തോന്നുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം റീസണബിൾ പ്രൈസായിരുന്നു നമ്മൾ നോക്കിയ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് അവസാനത്തെ ദിവസമാണ് നമുക്ക് മനസ്സമാധാനമായിട്ട് വാങ്ങി കഴിക്കാൻ പറ്റിയത് സത്യത്തിൽ. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലെ മറ്റൊരു ആകർഷണമാണ് ഗോവയിലെ ഈ churches and convents of Goa എന്ന് പറയുന്നത്. ബോം ജീസസ് ബാസിലിക്കയോട് ചേർന്ന് തന്നെയാണ് ഇതും സ്ഥിതി ചെയ്യുന്നത്. ഇത് കാണുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് ആയിട്ടുള്ള പ്ലേസിലുള്ളതാണ്. നമുക്കിത് നടന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു കെട്ടിടം എന്ന് തന്നെ പറയാം. കാരണം ഇത്ര പഴകിയൊരു കെട്ടിടമാണെങ്കിലും നമുക്കിത് കാണുമ്പോൾ ഒരു അതിശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ടൂറിസ്റ്റുകൾ ഇത് കാണാനായിട്ട് അവിടെ വരുന്നത്. പോർച്ചുഗീസുകാരുടെ കാലം തൊട്ട് ഒരുപാട് പള്ളികൾ അവർ പണിത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഗോവയിൽ ഇന്ന് ഒരുപാട് പള്ളികളെല്ലാം കാലഹരണപ്പെട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറച്ച് പള്ളികളാണ് അവർ നിലനിർത്തി പോരുന്നത്. അതെല്ലാം യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൻ്റെ അണ്ടറിലാണ് ഉള്ളത്. ഇതെല്ലാം നിലനിർത്തി പോരുന്നതുകൊണ്ട് തന്നെ ഗോവയിലെ അത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ നമുക്കിതിനെ കാണുകയും ചെയ്യാം. ഇവിടെ വരുന്നവരാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജീവനക്കാരാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നത് ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിലാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. ആ ഒരു സൺസെറ്റിൻ്റെ ടൈമിനോട് ഫോട്ടോ എടുക്കാനാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരുപാട് പേര് എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല എന്ന ലെവലിലാണിത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രയും നല്ലൊരു ആർക്കിടെക്ചറിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്ലസൻറ്റ് ഫീൽ തന്നെയാണ്. പിന്നെ ഈ ഗോവയിൽ വന്ന് ഞാനിപ്പോൾ ഇത് അഞ്ചാമത്തെ ദിവസമാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മലയാളികളെ എനിക്ക് കാണാൻ സാധിച്ചത് ഈ ഒരു ചുറ്റുപാടിലാണ്. കാരണം അത്രയധികം ആളുകൾ കേരളത്തിൽ നിന്നും ഇത് കാണാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്.
Keralam മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വന്നതിൽ വെച്ച് കണ്ടതിലും ഒരുപാട് മലയാളീസിനെ എനിക്ക് കാണാൻ സാധിച്ചത് ഈ ഒരു ചുറ്റുപാടിലായിരുന്നു. അങ്ങനെ ഞങ്ങളിതിനകത്തേക്കൊന്നും കയറാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ഇത് ക്ലോസ് 5 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങി നമുക്കിനി ഏകദേശം 10-25 കിലോമീറ്റർ പോകണം റെയിൽവേ സ്റ്റേഷനിലേക്ക്. എന്നിട്ട് കാറ് ഡെലിവറി ചെയ്ത് ട്രെയിൻ കയറാം. ട്രെയിൻ 1 മണിക്കൂർ ഡിലേ ആണ്. പോയി നോക്കാം എന്തായാലും. ചിലപ്പോൾ അത് ഓവർകമ്മായി വരും. അവർ കുറച്ച് ഫാസ്റ്റ് ഓടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ അങ്ങനെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാറുണ്ടല്ലോ. നമുക്ക് പോയി നോക്കാം. പിന്നെ നമ്മൾ ഗോവയോട് ബൈ ബൈ പറയാണ്. Yes, we love Goa. ഫസ്റ്റത്തെ 2 ദിവസം പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം, പിന്നെ 2 ദിവസം നല്ല ട്രാഫിക്കും നല്ല റഷുള്ള സ്ഥലം.
അല്ല, അത് എക്സ്പീരിയൻസ് ചെയ്യണല്ലോ.
പക്ഷേ അല്ല, ഫസ്റ്റ് 2 ദിവസം നമ്മൾ പീസ്ഫുള്ളായിട്ട് ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. പിന്നെ അധികമൊന്നും പോയിട്ടില്ല പുറത്ത്. പക്ഷെ പിന്നെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ
ഫസ്റ്റ് 2 ദിവസം നമ്മൾ ബീച്ചുകൾ മാത്രമാണ് കവർ ചെയ്തത്.
അതെ
പിന്നെ ബീച്ചേ പോയിട്ടില്ല.
പിന്നെ ബീച്ച് പോയിട്ടില്ല. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലുള്ള ഫോർട്ട്, പിന്നെ ഇന്ന് പോയ 2 ചർച്ച്, പുരാതനം മ്യൂസിയം, അതൊക്കെ തന്നെയാണ്.
മ്യൂസിയം,
അപ്പോൾ രണ്ട് രീതിയിലും നമ്മൾ ഗോവ വാക്സ് മ്യൂസിയം പോയില്ല.
വാക്സ് മ്യൂസിയം.
ട്രാഫിക് ആലോചിച്ചിട്ട് വണ്ടി ഓടിക്കാൻ വയ്യ, അതാണ് സത്യം. അപ്പോൾ ട്രാഫിക്കും പിന്നെ ഏത് നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിലും ട്രാഫിക് ഉണ്ടാവും സിറ്റീസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ടോട്ടൽ വർത്ത് അടിപൊളിയായിരുന്നു. ഗോവ പ്ലാൻ ചെയ്യുമ്പോൾ മുൻകൂട്ടി എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. Okay, okay, bye.